ചെറിയ പെരുന്നാൾ ആസാദിനിത് വലിയ പെരുന്നാൾ. തിരൂരിന്റെ ജനപ്രിയ വസ്ത്രാലയമായ ആസാദ് സിൽക്സിന് ഇത് ആറാം പിറന്നാൾ.
ജില്ലയിലെ നിരത്തുകളിൽ ഇന്നു മുതൽ ക്യാമറ കണ്ണുകൾ മിഴി തുറക്കും. റോഡ് അപകടം കുറയ്ക്കുന്നതിന് പരിശോധന കർശനമാക്കുന്നതിന്റെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം ജില്ലയിലെ റോഡുകളിൽ നാൽപ്പത്തൊമ്പത് പുതിയ ക്യാമറകൾ സ്ഥാപിച്ചു. ക്യാമറകളുടെ പ്രവർത്തനം ഇന്നു മുതൽ ആരംഭിക്കും.
ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കാത്തവർ, കൃത്യമായി നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വാഹനങ്ങൾ, വ്യാജ നമ്പർ, ഇൻഷുറൻസ്, ടാക്സ് അടയ്ക്കാത്ത വാഹനങ്ങൾ, മൊബൈൽ ഉപയോഗം, അമിത വേഗത, ഇരുചക്ര വാഹനങ്ങൾ ട്രിപ്പിൾ ഉപയോഗം, പുകപരിശോധന തുടങ്ങിയ നിയമലംഘനങ്ങളെല്ലാം ഇനി മുതൽ കൃത്യമായി ഈ ക്യാമറ ഒപ്പിയെടുക്കും. പുറമെ ബൈക്കിലെ രണ്ടാമത്തെ യാത്രക്കാരനും ഹെൽമറ്റ് ധരിച്ചില്ലെങ്കിലും ക്യാമറയിൽ പതിയും. കാറിൽ യാത്ര ചെയ്യുന്നവർ മുൻസീറ്റിലുള്ള രണ്ട് സീറ്റ് ബെൽറ്റും ധരിക്കണം. റഡാർ സംവിധാനത്തോടെയാണ് ക്യാമറകൾ പ്രവർത്തിക്കുന്നത്. വാഹനങ്ങളുടെ ചിത്രങ്ങൾ ക്യാമറയിൽ പതിയുന്നതോടെ നിയമലംഘനം നടത്തിയ വാഹനത്തിന്റെ ഉടമയ്ക്ക് നിമിഷങ്ങൾക്കകം എസ് എം എസ് മുഖേന അറിയിപ്പ് ലഭിക്കും. ശേഷം തപാൽ മുഖേന നോട്ടീസ് നൽകും. മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന്റെ തിരുവനന്തപുരത്തെ സെൻട്രൽ കൺട്രോൾ റൂമിലാണ് ഓരോ ദൃശ്യങ്ങളും എത്തുന്നത്. തുടർന്ന് അത് ജില്ലാ കൺട്രോൾ റൂമിലേക്ക് എത്തിക്കും. ജില്ലയിൽ കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നത് കോട്ടയ്ക്കലിലാണ്. ഉദ്യോഗസ്ഥർ ഇല്ലാതെ തന്നെ കൃത്യമായി പരിശോധന നടത്താം എന്നതാണ് ക്യാമറകൾ കൊണ്ടുള്ള നേട്ടം. ഫോർ ജി കണക്ടിവിറ്റി സിം ഉപയോഗിച്ചാണ് ഡാറ്റ കൈമാറ്റം. ക്യാമറയിലെ വിഷ്വൽ പ്രോസസിംഗ് യൂണിറ്റ് വാഹനങ്ങൾ നിരീക്ഷിച്ച് വിശകലനം ചെയ്യും, ചിത്രങ്ങൾ പകർത്തും. ആറുമാസത്തെ ദൃശ്യങ്ങൾ വരെ ശേഖരിക്കാൻ ക്യാമറയിൽ സംവിധാനമുണ്ട്. സൗരോർജം കൊണ്ടാണ് ക്യാമറകൾ പ്രവർത്തിക്കുന്നത്. അലാറം മുഴക്കി ബാറ്ററി മോഷണം തടയാനും ക്യാമറയിൽ സംവിധാനമുണ്ട്. ജില്ലയിൽ കൂട്ടുമൂച്ചി, നടുവട്ടം, ചെമ്മാട് കരിമ്പറമ്പ്, എടപ്പാൾ കാവിൽപ്പടി, പറമ്പിലങ്ങാടി, പെരുന്തല്ലൂർ, കടുങ്ങാത്തുകുണ്ട്, കുട്ടിക്കളത്താണി, കോട്ടുപുറം, പുലമാന്തോൾ, തിരൂർ താഴെപ്പാലം, ഓണപ്പുട കൊളത്തൂർ, മൂന്നാക്കൽ, അമ്മിനിക്കാട് സ്കൂൾ പാടി, മാനത്തുമംഗലം, താനൂർ നടക്കാവ്, പെരിന്തൽമണ്ണ, ജൂബിലി ജംഗ്ഷൻ അങ്ങാടിപ്പുറം, പടപ്പറമ്പ്, തടത്തിൽ വളവ്, എടരിക്കോട്, കോട്ടയ്ക്കൽ, ചട്ടിപ്പറമ്പ്, പുത്തൂർ പാലം, പെരുന്തല്ലൂർ, മങ്ങട വേരും പൂലാക്കൽ, കൂട്ടിലങ്ങാടി, നൂറാടിപ്പാലം, പരപ്പനങ്ങാടി, കുറ്റാളൂർ, K K junction B M, Konampara Melmuri, Maranchery, Koluthuparamba, Kunnumpuram Kodakkal, Pandikkad, Vazhaparambadi, Manjeri Thurakkal, Vellumpram, Kadappadi, Changaramkulam, Manjeri Nellipparambu, Kodangad, Pulikkal Alungal, Neduvath Moochikkachol, Areekode, Edavannappara, താഴെ ചന്തക്കുന്ന്, പാലുണ്ട എന്നിവിടങ്ങളിലെല്ലാം ക്യാമറകൾ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്.